ഈ വിഷയം ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഡോക്ടർ പറയാ, എൻ്റെ രോഹിത്തെ, ആ ഹോസ്പിറ്റലിൽ ഡി അഡിക്ഷൻ്റെ സംവിധാനമുള്ള ഹോസ്പിറ്റലാണ്, എൻ്റെ രോഹിത്തിന്റെ നാട്ടിൽ, ഈ അയൽവക്കത്തെ നാട്ടിൽ എത്രയോ വലിയ പ്രമുഖന്മാരുടെ, സർക്കാർ ഉദ്യോഗസ്ഥരുടെ, പോലീസ് ഉദ്യോഗസ്ഥരുടെ വീട്ടിൽ അവർ മനപ്രയാസം അനുഭവിക്കുന്ന അറിയോ? രഹസ്യമായിട്ട് ഞാൻ ട്രീറ്റ് ചെയ്യുന്നുണ്ടെന്ന് അറിയോ? അത് ആ ഡോക്ടറിനോട് ചോദിച്ചേ.
പോലീസുകാരുടെ വീട്ടില്,
പോലീസുകാരുടെ വീട്ടില്, സർക്കാർ ഉദ്യോഗസ്ഥരുടെ വീട്ടില്, സാധാരണക്കാരുടെ അധ്യാപകരുടെ വീട്ടില് ആരും അറിയാതെ അവർ രഹസ്യമായി ചികിത്സിക്കുകയാണ് ഇത് മക്കളെ ഇതിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട്.
ആരും അറിയാതെ രഹസ്യമായിട്ട്.
അത്രത്തോളം വ്യാപനമായിരിക്കുന്നു ഈ സാധനം എന്നുള്ളതാണ്. അപ്പോ സ്വാഭാവികമായി ഇതൊരു ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അങ്ങനെ കിട്ടുന്ന ഒരു സുഖത്തിന്റെ പിന്നാലെ പോവാണ്. ഇനി ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കേസുണ്ട്. ഞാൻ ഈ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ ചേട്ടൻ പറഞ്ഞൊരു സാധനമാണ്. ഒരു ഗ്യാങ് ഈ സാധനം വിൽക്കാൻ തീരുമാനിക്കുന്നു. ആ ഗ്യാങ്ങിലേക്ക് ഏതെങ്കിലും ഒരു പ്രമുഖന്റെ, ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെയോ രാഷ്ട്രീയക്കാരന്റെയോ ഒക്കെ ഒരു മകനെയോ മകളെയോ കൊണ്ടുവന്ന് അതിനകത്ത് കണക്ട് ചെയ്യും. എന്തിനാണെന്ന് ചോദിച്ചാൽ നാളെ ഒരു പ്രശ്നം വന്നാൽ ഊരി വരാനുള്ള ലിങ്കാണ്, അവർ രക്ഷപ്പെടുത്തിക്കൊള്ളുമല്ലോ. അങ്ങനെ ചിലപ്പോൾ പെട്ടുപോയതായിരിക്കും ഈ കായംകുളം MLA-യുടെ മകനും. ഞാൻ സീരിയസ് ആയിട്ട് പറയാ, ഞാനത് ചിലപ്പോൾ ആ അമ്മ മനസ്സിലാക്കിക്കൊണ്ട് ഈ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ ചേട്ടൻ ചെയ്തൊരു സ്ട്രാറ്റജി ഇവിടെ വർക്കൗട്ട് ആയില്ല എന്നുള്ളതേ ഉള്ളൂ. എതിർപ്പുകൾ ഒരുപാടുണ്ടായി. എന്നാലും ഒരു അമ്മയുടെ ഭാഗത്ത് നിന്ന് ആ കുഞ്ഞിനെ തിരുത്തിയെടുക്കാനുള്ള പ്രായമുണ്ട്. അത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, എനിക്കറിയത്തില്ല ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളത്. എനിക്ക് തൊട്ട് സീനിയേഴ്സായിട്ട് നിൽക്കുന്ന ആളുകളൊക്കെ പറയുന്ന കഥ, ഒരു ക്വാർട്ടർ വാങ്ങി ഒരു മൂലയെ കൊണ്ടൊരു നടപ്പിലൊഴിച്ച് കുടിച്ച കഥയൊക്കെ. ഞാനൊക്കെ ഈ മദ്യത്തിന്റെ ടേസ്റ്റ് എന്താണെന്നറിയുന്നത് ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ്.